നമസ്കാരം. നമ്മളെപ്പോലെ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഒരു മെഷീനെ എങ്ങനെയാ പഠിപ്പിക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ആ രഹസ്യം കണ്ടെത്താൻ പോവുകയാണ്. കുറച്ച് ഡാറ്റ മാത്രം ഉപയോഗിച്ച് സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കാൻ ഒരു AIയെ എങ്ങനെ പഠിപ്പിക്കാം എന്ന് നമുക്ക് നോക്കാം, അല്ലേ? നമ്മളെല്ലാവരും ഇതുപോലുള്ള ഫ്ലോ ചാർട്ടുകൾ കണ്ടിട്ടുണ്ടാവും, അല്ലേ? ഓരോ സ്റ്റെപ്പിലും എന്ത് ചെയ്യണമെന്ന് കൃത്യമായി കാണിച്ചു തരുന്ന ഒരു വഴികാട്ടി പോലെ. ഇപ്പോൾ നോക്കൂ, ഒരു ഇമോജി അയക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോലും നമുക്കിതുപോലൊന്ന് ഉപയോഗിക്കാം. സത്യം പറഞ്ഞാൽ ഇതാണ് Decision Tree എന്ന വലിയൊരാശയത്തിന്റെ ഏറ്റവും സിമ്പിൾ രൂപം. ഓക്കെ, നമ്മൾ മനുഷ്യർക്ക് ഫ്ലോ ചാർട്ടുകളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷേ ഒരു മെഷീന് കുറച്ച് ഡേറ്റ മാത്രം കൊടുത്തിട്ട് അതിൽ നിന്ന് സ്വന്തമായി ഇതുപോലൊരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ പറ്റുമോ? ആ ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ടെക്നിക്കലായി പറഞ്ഞാൽ ഈ Decision Tree എന്ന് പറയുന്നത് മെഷീൻ ലേണിംഗിലെ ഒരു പ്രധാനപ്പെട്ട ടൂളാണ്. അതിന്റെ ജോലി ഇത്രയേ ഉള്ളൂ: ഒരു കൂട്ടം ചോദ്യങ്ങൾ ചോദിച്ച് ഡേറ്റയെ പല പല ഗ്രൂപ്പുകളായിട്ട് തിരിക്കുക. ഓരോ ചോദ്യവും നമ്മളൊരു പുതിയ വഴിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവസാനം നമ്മൾ ഒരു ഉത്തരത്തിലെത്തും. ഈ ആശയം ശരിക്കും മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം തന്നെ നോക്കാം. ബെർട്ടി എന്നൊരാൾ ഇന്ന് ടെന്നീസ് കളിക്കാൻ പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് പ്രവചിക്കണം. നമ്മുടെ കയ്യിലുള്ളത് ഇത്രമാത്രം: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കാലാവസ്ഥയും ആ ദിവസങ്ങളിൽ അയാൾ കളിച്ചോ ഇല്ലയോ എന്നുള്ള വിവരവും. ഇതാണ് നമ്മുടെ AI പഠിക്കാൻ പോകുന്ന റോ മെറ്റീരിയൽ. അപ്പം ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ടേബിളിലേക്ക് നോക്കിയിട്ട് ഒരു മെഷീൻ എങ്ങനെയാണ് ബെർട്ടിയുടെ തീരുമാനങ്ങൾക്ക് പിന്നിലെ ആ ഒരു പാറ്റേൺ കണ്ടെത്തുക? ഏത് ചോദ്യമാണ് ആദ്യം ചോദിക്കേണ്ടത്? കാലാവസ്ഥയെക്കുറിച്ചാണോ അതോ കാറ്റിനെക്കുറിച്ചാണോ? ഏറ്റവും നല്ല ചോദ്യം ഏതാണെന്ന് അതെങ്ങനെ തിരിച്ചറിയും? വാ, നമുക്കൊരുമിച്ച് ഇതിന്റെ ഉത്തരം കണ്ടെത്താം.
ഈ അൽഗോരിതത്തിന്റെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ഡാറ്റയിലുള്ള കൺഫ്യൂഷൻ കുറച്ചു കൊണ്ടുവരിക. ഒരു കലങ്ങിയ വെള്ളം തെളിച്ചെടുക്കുന്നത് പോലെ ഡാറ്റയെ ശുദ്ധീകരിക്കുക. അതാണ് ലക്ഷ്യം.
ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കൂ. ഇടതുവശത്തുള്ള ഗ്രൂപ്പിൽ യെസ്, നോ എന്ന ഉത്തരങ്ങളൊക്കെ കൂടിക്കലർന്ന് കിടക്കുകയാണ്. ഇതിനെ നമുക്ക് അശുദ്ധമായ, അതായത് ഇംപ്യൂർ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് എന്ന് വിളിക്കാം. എന്നാൽ വലതുവശത്തോ? അവിടെയുള്ളതെല്ലാം ഒരേ ഉത്തരമാണ്. അത് തികച്ചും ശുദ്ധമായ, അതായത് പ്യൂർ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അൽഗോരിതത്തിന്റെ ലക്ഷ്യം ഇതാണ്: ഇടതുവശത്തുള്ളതുപോലുള്ള കലർന്ന ഗ്രൂപ്പുകളെ വലതുവശത്തുള്ളതുപോലെ ശുദ്ധമാക്കി മാറ്റണം. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ എങ്ങനെയാണ് മെഷീൻ അളക്കുന്നത്? അതിനൊരു മാത്തമാറ്റിക്കൽ ടൂളുണ്ട്, Entropy. ഒരു ഗ്രൂപ്പിൽ എത്രത്തോളം അനിശ്ചിതത്വമുണ്ടെന്ന് കാണിക്കുന്നൊരു സ്കോറാണിത്. Entropy 0 ആണെങ്കിൽ ഒരു സംശയവുമില്ല, ആ ഗ്രൂപ്പ് തികച്ചും ശുദ്ധമാണ്. Entropy 1 ആണെങ്കിലോ? അത് പൂർണ്ണമായും കൂടിക്കലർന്ന നല്ല കൺഫ്യൂഷനുള്ളൊരു ഗ്രൂപ്പാണ്.
അപ്പോൾ മെഷീന്റെ തന്ത്രം എന്താണെന്നോ? അത് സാധ്യമായ എല്ലാ ചോദ്യങ്ങളും മനസ്സിൽ ചോദിച്ചു നോക്കും. എന്നിട്ട് വിലയിരുത്തും. ഏത് ചോദ്യം ചോദിക്കുമ്പോഴാണ് Entropy, അതായത് ഈ ആശയക്കുഴപ്പം, ഏറ്റവും കൂടുതൽ കുറയുന്നത്, ആ ചോദ്യമാണ് വിജയി. എൻട്രോപ്പിയിലെ ഈ കുറവിനെയാണ് നമ്മൾ Information Gain എന്ന് വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ Information Gain തരുന്ന ചോദ്യം കണ്ടെത്തുക, അതാണ് കളി.
ശരി, ഈ തിയറിയൊക്കെ നമുക്കൊന്ന് പ്രയോഗത്തിൽ കണ്ടുനോക്കാം. നമ്മുടെ ബെർട്ടിയുടെ ഡേറ്റ ഉപയോഗിച്ച് ആൽഗോരിതം അതിന്റെ ആദ്യത്തെ ചോദ്യം എങ്ങനെ കണ്ടെത്തുന്നു എന്ന് നോക്കാം.
മെഷീൻ ആദ്യം എല്ലാ വഴികളും ആലോചിച്ചു നോക്കും. ഡേറ്റയെ കാലാവസ്ഥ വെച്ച് വിഭജിച്ചാൽ Information Gain എത്ര കിട്ടും? താപനില വെച്ച് വിഭജിച്ചാലോ? ഈർപ്പം, കാറ്റ്, ഇങ്ങനെ ഓരോന്നും വെച്ച് വിഭജിച്ചു നോക്കും. ഓരോ വിഭജനത്തിനും ശേഷമുള്ള Information Gain എത്രയാണെന്നത് കൃത്യമായി കണക്കുകൂട്ടും.
എല്ലാ കണക്കുകൂട്ടലുകൾക്കും ശേഷം ഉത്തരം ക്ലിയറാണ്. ഈ ബാർ ചാർട്ട് നോക്കൂ. ഏറ്റവും വലിയ Information Gain, അതായത് കൺഫ്യൂഷനിൽ ഏറ്റവും വലിയ കുറവ് നൽകുന്നത് കാലാവസ്ഥ അഥവാ ഔട്ട്ലുക്ക് എന്ന ചോദ്യമാണ്. അതുകൊണ്ട് നമ്മുടെ Decision Tree-യുടെ ആദ്യത്തെ ചോദ്യം ഇതായിരിക്കും: ഇന്നത്തെ കാലാവസ്ഥ എന്താണ്?
അങ്ങനെ ആദ്യത്തെ വിഭജനം കഴിഞ്ഞു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന 14 ദിവസത്തെ ഡാറ്റ ഇപ്പോൾ സണ്ണി, ഓവർകാസ്റ്റ്, റെയിൻ എന്നിങ്ങനെ മൂന്ന് ചെറിയ ഗ്രൂപ്പുകളായി മാറിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ Decision Tree-യുടെ ഏറ്റവും മുകളിലത്തെ തട്ട്.
ഇനി ഈ വിഭജനത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കൂ. ഓവർകാസ്റ്റ് എന്ന ആ ബ്രാഞ്ച് കണ്ടോ? ആ ഗ്രൂപ്പിലെ 4 ദിവസങ്ങളിലും ബേർട്ടി ടെന്നിസ് കളിച്ചിട്ടുണ്ട്. അതായത് ആ ഗ്രൂപ്പ് 100% ശുദ്ധമാണ്, അതിന്റെ Entropy പൂജ്യമാണ്. അതോടെ അൽഗോരിതത്തിന് കാര്യം പിടികിട്ടി. അവിടെ ഇനി ചോദ്യങ്ങളുടെ ആവശ്യമില്ല. ആ ബ്രാഞ്ച് ഒരു ഫൈനൽ ആൻസറായി, ഒരു ലീഫ് നോഡായി മാറി.
പക്ഷേ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ലാട്ടോ. ഓവർകാസ്റ്റ് എന്ന വഴിക്ക് ഉത്തരം കിട്ടി. എന്നാൽ മറ്റു ശാഖകളിലോ? അവിടെ ഇപ്പോഴും ആശയക്കുഴപ്പം ബാക്കിയാണ്. ഇവിടെയാണ് ഈ ആൽഗോരിതത്തിന്റെ ഏറ്റവും വലിയ കഴിവ് വരുന്നത്. അത് തുടങ്ങിയ അതേ പ്രോസസ്സ് തന്നെ വീണ്ടും ആവർത്തിക്കും.
സണ്ണി ദിവസങ്ങളിലും മഴയുള്ള ദിവസങ്ങളിലും ബെർട്ടി ചിലപ്പോൾ കളിച്ചു, ചിലപ്പോൾ കളിച്ചില്ല. ഈ രണ്ട് ഗ്രൂപ്പുകളും ഇപ്പോഴും അശുദ്ധമാണ്. അപ്പോൾ അൽഗോരിതം ഇനി എന്തു ചെയ്യും?
ഉത്തരം സിമ്പിളാണ്. തുടങ്ങിയ അതേ കളി വീണ്ടും കളിക്കും. സണ്ണി ഗ്രൂപ്പിനെ മാത്രമെടുത്ത് ഒരു പുതിയ ചെറിയ ഡേറ്റാ സെറ്റായി കണക്കാക്കും. എന്നിട്ട് അതിലെ കൺഫ്യൂഷൻ കുറയ്ക്കാൻ ഏറ്റവും നല്ല അടുത്ത ചോദ്യം ഏതാണെന്ന് കണ്ടെത്തും. ഇതേ കാര്യം റെയിൻ ഗ്രൂപ്പിലും ആവർത്തിക്കും. ഈ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ടെക്നിക്കലായി റിക്കേഴ്സീവ് പാർട്ടീഷനിംഗ് എന്നറിയപ്പെടുന്നത്. ഇവിടെ നോക്കൂ, ഇപ്പോൾ അൽഗോരിതം സണ്ണി ഡേറ്റയിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അതിലെ ഏറ്റവും മികച്ച അടുത്ത ചോദ്യം ഹ്യൂമിഡിറ്റിയാണെന്ന് അത് കണ്ടെത്തുന്നു. അതനുസരിച്ച് ആ ശാഖയെ വീണ്ടും രണ്ടായി വിഭജിക്കുന്നു. ഇങ്ങനെ ഓരോ ശാഖയും പൂർണ്ണമായി ശുദ്ധമാകുന്നതുവരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ രീതിയെ ഗ്രീഡി അഥവാ ഒരു അത്യാഗ്രഹിയായ സമീപനമെന്ന് പറയാറുണ്ട്. കാരണം അതൊരു ചെസ് കളിക്കാരനെ പോലെ ഭാവിയിലെ നീക്കങ്ങളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. പകരം ഓരോ ഘട്ടത്തിലും ആ ഒരൊറ്റ നിമിഷം ഏറ്റവും ലാഭകരമായ, ഏറ്റവും കൂടുതൽ Information Gain നൽകുന്ന നീക്കം ഏതാണോ അത് മാത്രം തിരഞ്ഞെടുക്കുന്നു.
ശരി, ഈ ആവർത്തന പ്രക്രിയയുടെ എല്ലാം അവസാനം എന്ത് സംഭവിച്ചു എന്ന് നോക്കാനുള്ള സമയമായി. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഡേറ്റയിൽ നിന്ന് മെഷീൻ സ്വയം പഠിച്ചുണ്ടാക്കിയ ആ സമ്പൂർണ്ണ Decision Tree നമുക്ക് കാണാം.
ഇതാണ് നമ്മുടെ മെഷീൻ സ്വയം നിർമ്മിച്ച Decision Tree. ഇത് വെറുമൊരു ഫ്ലോചാർട്ടല്ല, ഇത് ഡാറ്റയിൽ നിന്നും മെഷീൻ പഠിച്ചെടുത്ത അറിവാണ്. കാലാവസ്ഥയെക്കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ ബെർട്ടി ടെന്നീസ് കളിക്കുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ കഴിയുന്നൊരു നിയമസംഹിതയായി ഇത് മാറിയിരിക്കുന്നു.
അപ്പോൾ എന്താണിവിടെ ശരിക്കും സംഭവിച്ചത്? ഒരു മെഷീൻ ഡേറ്റയിലെ പാറ്റേണുകൾ സ്വയം കണ്ടെത്തി ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാക്കി. കൺഫ്യൂഷൻ നിറഞ്ഞ ഡേറ്റയിൽ നിന്നും തുടങ്ങി അത് കൃത്യമായ ശുദ്ധമായ ഗ്രൂപ്പുകളുണ്ടാക്കി. ഇനി പുതിയൊരു ദിവസത്തെ കാലാവസ്ഥാ വിവരം കൊടുത്താൽ മാത്രം മതി, ഈ ട്രീ ഉപയോഗിച്ച് ബേർട്ടി കളിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് എളുപ്പത്തിൽ പ്രവചിക്കാൻ പറ്റും.
നമ്മൾ കണ്ടത് വെറും 14 ദിവസത്തെ ഡാറ്റ വെച്ചുള്ള ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. എന്നാൽ ഇതിന്റെ പിന്നിലെ ആശയം ഭയങ്കര ശക്തമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് രോഗികളുടെ ഡാറ്റയിൽ നിന്ന് രോഗനിർണയം നടത്താൻ പഠിക്കുന്ന ഒരു ഡിസിഷൻ ട്രീക്ക് എന്ത് ചെയ്യാൻ കഴിയും? അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകളുടെ പാറ്റേണുകൾ കണ്ടെത്താനോ? സാധ്യതകൾ ശരിക്കും അനന്തമാണ്.